ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി മോദി ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യുമ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം രാത്രി, അതായത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു യാത്ര കഴിഞ്ഞ് വന്നതേയുള്ളൂ എന്നാണ്.
ഉം. ഉം.
അപ്പോൾ സദസ്സ്
എവിടെ നിന്നായിരുന്നു ആ യാത്ര കഴിഞ്ഞ് വന്നത്?
അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ കട്ട് അങ്ങനെ ചോദിക്കല്ലേ, ചൈന തന്നെയല്ലോ, എനിക്ക് സംശയം ഉണ്ടായതുകൊണ്ടാണ് ചൈന യാത്രയ്ക്ക് ശേഷം.
അയ്യോ, ചൈന എന്ന് പറഞ്ഞാൽ മതി. ആ, ചൈന ചൈന യാത്രയ്ക്ക് ശേഷം ഒന്ന് ചൈന യാത്രയ്ക്ക് ശേഷം വന്നതായിരുന്നു പറഞ്ഞാൽ മതി.
ഓക്കെ,
അപ്പോഴതിന് പ്രാധാന്യം കോണ്ടസ്റ്റ് കറക്റ്റാവും.
പോവാം.
ആ, നമസ്കാരം പറയാന്നേ, എന്താ ഞാൻ പറഞ്ഞു തന്നില്ലേ?
ആ
നമസ്കാരം,
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രധാനമന്ത്രി മോദി ഇക്കഴിഞ്ഞ ദിവസം ചൈന യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യുകയാണ്.
ഉം. ഉം. ഉം.
ആസ് യൂഷ്വൽ അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രസംഗം പോലെ തന്നെ നമുക്ക് തോന്നാം.
ഉം. ഉം.
പക്ഷെ അദ്ദേഹം അതിൽ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു യാത്ര കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, വന്നതിൽ സന്തോഷം എന്നുള്ള രീതിയിൽ പറയുന്നു.
ഉം.
അപ്പോൾ എല്ലാവരും കൈയടിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പൊടുന്നനെ ഒരു ചോദ്യം തിരിച്ച് സദസ്സിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇപ്പോൾ കൈയടിച്ചത്?
ഉം. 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 ഉം.
ഞാൻ തിരിച്ചു വന്നതുകൊണ്ടാണോ?
ഉം.
ഈ ഒരു ബിറ്റ് ഇത് കേട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ധാക്ക ഇൻസിഡന്റ് ഓർക്കുന്നത്, C I A agent എന്ന് പറയുന്ന ഒരാളുടെ മരണം, പുടിൻ്റെ കാറിനകത്ത് രഹസ്യ കൂടിക്കാഴ്ച, ഏ സി ഐ എയുടെ ശ്രമം തകർത്തെറിഞ്ഞു പുടിൻ എന്നുള്ള വാർത്ത, ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തെ എടുത്തു നോക്കിയാൽ പലതും ചിത്രത്തിൽ തെളിയുന്നുണ്ടല്ലേ?
ഉം. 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 ഞാൻ തിരിച്ചു വന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച്, നമ്മൾ ചില സിനിമകളിൽ ഈ ഡയലോഗുണ്ട്, ഇത്തരം ഡയലോഗുണ്ട്, ഞാൻ തിരിച്ചു വരില്ല എന്ന് കരുതിയല്ലേടാ എന്നൊക്കെ ചോദിക്കുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടല്ല അദ്ദേഹം ചോദിക്കുന്നത്.
അതെ.
അദ്ദേഹം ആ കയ്യടിയെ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതിനുള്ള കയ്യടിയാണോ എന്ന് പറയുമ്പോൾ ഇത് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ ജനങ്ങളെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നിൽ മോഡി ആയതുകൊണ്ട് ഇത്തരം പറയാതെ പറയുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശൈലിക്ക് തന്നെ ഒരു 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 കേൾക്കാനൊരു സുഖമുണ്ട്.
ഉം.
അദ്ദേഹം ആരെയും കുത്തി പറയുന്ന ഒരാളല്ല, ഷാർപ്പായിട്ട് പറയും, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൃത്യമായി ഒളിപ്പിച്ച് വെച്ചിട്ടായിരിക്കും പറയുക. ഇവിടെ ഈ ഈ ഒരു സംഭവം നടക്കുന്നതിൻ്റെ പുറകിലേക്ക് നമ്മൾ സഞ്ചരിച്ചാൽ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് കത്തുന്ന വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു വിഷയമുണ്ട്.
ഉം.
ഈ വിഷയം ഈ ഒരു പിന്നെ കാര്യത്തിൽ ഈ ഒരു ഒരു അമേരിക്കൻ പൗരൻ്റെ മരണം ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ച് നടന്നു ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി.
ഉം. ഉം.
അയാളൊരു സി I agent ആണ് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്.
ഉം.
അവിടുത്തെ പദ്ധതികൾ എന്തായിരുന്നു? ആ പദ്ധതികളുടെ ഭാഗമായിട്ട് റഷ്യൻ ഏജൻസികളും അമേരിക്കൻ ഏജൻസികളും നിഴൽ യുദ്ധം പരസ്പരം നടത്തിക്കൊണ്ട് അവിടെ അമേരിക്ക പ്ലാൻ ചെയ്തിരുന്നത്, സി ഐ എ പ്ലാൻ ചെയ്തിരുന്നത് മോഡിയുടെ അസാസിനേഷൻ ആയിരുന്നുവോ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വധിക്കാനായിരുന്നുവോ അത് അവർ പ്ലാൻ ചെയ്തിരുന്നത് എന്ന നിലയ്ക്ക് ആ വിഷയത്തിൽ ചൈനയിൽ വെച്ച് നടന്ന സംഭാഷണത്തിൽ തൻ്റെ കാറിൽ തനിച്ച് നരേന്ദ്രമോദിയോടൊപ്പം വരൂ, നമുക്ക് ഒരുമിച്ചൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞാവണമല്ലോ അദ്ദേഹം തനിച്ച്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. തന്ത്രപ്രധാനമായ ആ നാൽപ്പത്തി അഞ്ച് മിനിറ്റിൽ എന്തായിരിക്കും സംസാരിച്ചത്, അതിൻ്റെ വിശദാംശങ്ങൾ അതറിഞ്ഞ ശേഷമായിരിക്കണം കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ വ്യക്തമാണ്.
അതെ അതെ
ഇപ്പം നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ പ്രജിത ഇത് പറയുമ്പോൾ നമ്മുടെ ഈ വാർത്തയെ അവലോകനം ചെയ്യുമ്പോൾ നമുക്കും ഏകദേശം ഒന്ന് വ്യക്തമാവുന്നുണ്ട് ഇതിനിടയിൽ എന്തോന്ന് സംഭവിച്ചിട്ടുണ്ട്. അതിന് ലോകം മുഴുവൻ ഈ നിരീക്ഷണം നടത്തുമ്പോൾ ലോകത്തിന് കിട്ടുന്ന, ലോകം സംശയിക്കുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ ടോറൻസ് ടെറൻസ് എൻറോൾ ജാക്സൺ എന്ന് പറഞ്ഞ ഈ വ്യക്തി ഢാക്കയിലെ ഒരു ആഡംബര ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് കൊല്ലപ്പെടുന്നത്, മരിക്കുന്നത്.
ഉം ഉം
ദുരൂഹ സാഹചര്യത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് നമുക്കിപ്പോഴും പറയാൻ പറ്റില്ല, പക്ഷെ ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചിരിക്കുന്നത്.
ഉം
അതൊരു പ്രാദേശികമായിട്ടുള്ളൊരു മരണം, അവിടെ നടന്നൊരു സാധാരണ മരണം മരണം പോലെയാണ് അതിനെ ആദ്യം കണ്ടതെങ്കിലും ഇപ്പോൾ അത് ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഒരു ഗ്ലോബൽ ഒരു ഡെത്തായിട്ട് അത് മാറി എന്നുള്ളതാണ്.
ഉം ഉം
അപ്പോൾ ഇതിനകത്ത് പലവിധ വാദങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യ റഷ്യ ബന്ധത്തിനുമെതിരെ സി ഐ എ നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഈ മരണത്തിന് പിന്നിൽ എന്നാണ് ചിലർ ആരോപിച്ചത്.
ഉം
ആരാണ് കൊന്നത് എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു.
ഓ
അതും ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തു. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണോ ആ തരത്തിലുള്ള നിഗമനങ്ങളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
അതെ ഉം.
റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് ടെറൻസിനെ ഇല്ലാതാക്കിയത് എന്നൊരു വിഭാഗം മറുവിഭാഗം വാദിക്കുന്നുണ്ട്.
ഇതില് ഈ അദ്ദേഹം, അതായത് പുടിൻ പുടിൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് വല്ലാതെ അക്ഷമനായിട്ട്.
അതെ അതെ
ആ ആഡംബര ഹോട്ടലിന് മുമ്പിൽ കാറിന് സമീപം അദ്ദേഹം അക്ഷമനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
അതെ അതെ
സാധാരണ ഇങ്ങനെയുള്ള ലോക നേതാക്കളൊന്നും ഇങ്ങനെ വെയിറ്റ് ചെയ്യല, അവർ ആ ടൈം ഗ്യാപ്പ് കൃത്യമായിട്ട് എടുത്തിട്ടാണ് അല്ലേ?
ഇല്ല, എല്ലാ പ്രോട്ടോക്കോളുകളും തെറ്റിച്ചുകൊണ്ടാ. അതെ അതെ
അതെ അതെ അത് റൂമിൽ നിന്ന് ഇറങ്ങുന്നത് നേരെ വന്ന് കാറിൽ കയറുന്നു, പോകുന്നു.
അതെ അകത്തായിരിക്കും വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അകത്തായിരിക്കും വെയിറ്റ് ചെയ്യുക. ഇതങ്ങനെയല്ല, അദ്ദേഹം ഈ ഹോട്ടലിന്റെ, ഈ ആഡംബര ഹോട്ടലിന്റെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്, അക്ഷമനായിട്ട് നിൽക്കുകയാണ്. മോദി വന്നിറങ്ങുമ്പോൾ മോദിയുടെ കൈ പിടിച്ചുകൊണ്ട് ആ കാറിലേക്ക് കയറുകയാണ്. തുടർന്നാണ് ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് സംഭാഷണമൊക്കെ.
അത് ഒന്ന് നോക്കൂ. ആ അതെ, സംഭാഷണം ഉണ്ടെന്ന് നോക്കൂ. ഒരു റൂമിലിരുന്നാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ എങ്ങനെ വിശ്വസിക്കും?
യെസ്,
അത് പുട്ടിൻ്റെ തൻ്റെ സ്വന്തം കാറിലാകുമ്പോൾ പുട്ടിനത് സ്വന്തം സ്ഥലം പോലെ അവിടെ കൃത്യമാണെല്ലാം, ഒന്നും ഒന്നും ഇത് ചെയ്യുന്നില്ല, ജാം ചെയ്യപ്പെടുന്നില്ല, സംഭാഷണങ്ങൾ ചോരപ്പെടുന്നില്ല എന്നൊക്കെയുള്ള കൃത്യമായി ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം ഇത് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ വാദങ്ങളൊന്നും ഈ ഈ ഒരു സി ഐ എ റഷ്യൻ ഏജൻസികൾ തമ്മിലുള്ള ഒരു നിഴൽ യുദ്ധം അവിടെ നടന്നു എന്ന് പറഞ്ഞ ഈ വാദങ്ങളൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. നമുക്കിപ്പോഴത് അങ്ങനെ ഉറപ്പിച്ച് പറയുക വയ്യ.
അതെ
പക്ഷെ ബംഗ്ലാദേശിൻ്റെ മണ്ണിൽ ഒരു അമേരിക്കൻ പൗരൻ രഹസ്യമായി മരിച്ചു എന്നത് എന്തിനാണ്, ഇങ്ങനെ മരിച്ചത് എന്തിനാണ് എന്നുള്ള ചോദ്യമുണ്ട്.
അതെ ഇത് സ്ഥിരീകരിക്കപ്പെട്ട അതല്ല, പക്ഷെ ചില സൂചനകൾ നമുക്ക് കിട്ടി, നമ്മളത് പറയുന്നു എന്നുള്ളത് മാത്രമാണ്.
ഉണ്ട്. അതെ, ഈ ഈ ഈ സംഭവം എന്താ വെച്ചാൽ ഈ മരണത്തിന് ശേഷം മരണ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പോയത്, ടിയാൻജിനിലേക്ക് പോയത്.
ഉം. ഉം. ഉം.
ഈ പോയതിന് തൊട്ടടുത്തുമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നമ്മളിപ്പോൾ പറയപ്പെട്ട ഈ എല്ലാ നയതന്ത്ര മര്യാദകളും എല്ലാ നിയന്ത്രണങ്ങളും ലംഘിച്ചുകൊണ്ട് നേരെ പോയി അദ്ദേഹത്തെ കാറിൽ കയറ്റി അവർ തമ്മിൽ സംഭാഷണം നടത്തിയത്. അപ്പോൾ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ടവർ പുടിൻ വന്നത് മോഡിയെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കാനാണോ? ഢാക്കയിൽ സംബന്ധം ഈ കാര്യവുമായി എന്തെങ്കിലും ഇതിന് ബന്ധമുണ്ടോ? ഈ നിരീക്ഷകർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റഷ്യയും റഷ്യൻ ഏജൻസികളും സി ഐ എയും തമ്മിലുള്ള നിഴൽ യുദ്ധങ്ങളുടെ ചില കഥകൾ.
ഉം. ഉം.
എന്നുവെച്ചാൽ ടെറൻസ് ജാക്സൺ കൊല്ലപ്പെട്ട ആൾ, മരിച്ചയാൾ ഒരു C I I A agent ആയിരുന്നു എന്ന ശക്തമായ സന്ദേശവും വാർത്തകളും ഇന്റർനെറ്റിൽ പ്രചരിക്കാൻ തുടങ്ങി.
ഉം.
അത് അങ്ങനെ പ്രചരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാവണം.
ഉം.
അപ്പോൾ ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തി കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ പ്രവർത്തനം.
ഉവ്വ്.
ഇയാൾ ആ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷയെ അസ്ഥിരപ്പെടുത്താനാണ് ഇയാളുടെ ശ്രമമെന്ന് നമ്മുടെ അധികാരികൾ, നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ സംശയിച്ചിരുന്നു, സംശയിക്കുന്നുണ്ട്, ഇപ്പോഴും സംശയിക്കുന്നുണ്ട്.
ഉം.
ജാക്സന്റെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോ മറ്റ് പോ പോസ്റ്റ്മോർട്ടങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ഉടനെ തന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോവുകയായിരുന്നത് സംശയത്തിന് ആക്കം കൂട്ടി.
ഒന്നും ചെയ്തില്ല. അതെ.
അതെന്തിനങ്ങനെ കൊണ്ടുപോയി? അതിനിടയ്ക്കൊരു സംഭവം നടന്നു. ഈ തൊട്ടടുത്തുള്ള ഢാക്കയിലെ വിമാനത്താവളത്തിൽ ഒരു തീപിടുത്തം നടന്നു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ്.
ഉം.
അപ്പം അത് നടന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു കാര്യമുണ്ടായത്, റഷ്യയുടെ സഹായത്തോടെ അവിടെ നിർമ്മിക്കുന്ന റപ്പൂർ റൂപ്പൂർ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സുപ്രധാനമായ രേഖകൾ ഈ തീപിടുത്തത്തിൽ നശിച്ചു നശി കത്തിനശിക്കപ്പെട്ടു.
ഉം.
ഇതൊരു അപകടമാണോ അതോ ജാക്സന്റെ പ്രവർത്തനങ്ങളുമായി ഈ ഗൂഢാലോചനയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു.
ഉം.
അപ്പോഴാണ് അമേരിക്കയും റഷ്യയും തങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികളെ ബംഗ്ലാദേശിൽ ഉപയോഗിച്ചുകൊണ്ടൊരു നിഴൽ യുദ്ധമാണോ നടത്തുന്നത് എന്ന ചോദ്യം ഉയർന്നു വരുന്നത്.
ഉം.
എന്താണ് കാരണം? ഇവിടെ നടക്കുന്ന ഈ റഷ്യയുടെ ഈ ആണവ പരീക്ഷണങ്ങളും ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഈ രേഖകൾ കത്തിക്കണമെങ്കിൽ ആർക്കായിരിക്കും അതിൽ താല്പര്യം? എന്തായാലും ഇന്ത്യ കത്തിക്കില്ലല്ലോ.
അതെ അതെ.
അത് നിശ്ചയമായിട്ടും സി ഐ എ ആവണം ഉറപ്പായിട്ടും.
ഉം.
അവിടെയാണ് ഒരു നിഴൽ യുദ്ധം തുടങ്ങി എന്നുള്ള ഒരു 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 അഭ്യൂഹം അല്ലെങ്കിൽ അങ്ങനെ ഒരു നിരീക്ഷണം ശക്തമായത്.
ഉം.
മറ്റൊന്ന്, രോഹിംഗ്യൻ വിഷയത്തിൽ അമേരിക്കൻ്റെ താല്പര്യങ്ങളുണ്ട്. അമേരിക്കയുടെ താല്പര്യങ്ങൾ അതെന്താണ്?
ഉവ്വ്.
ജാക്സന്റെ മരണത്തിന് തൊട്ടു മുമ്പ് അമേരിക്കൻ പ്രതിനിധി, മുൻ അമേരിക്കൻ പ്രതിനിധി പീറ്റർ എച്ച് ഒരു വർഷത്തിനിടെ ആറ് തവണ ബംഗ്ലാദേശ് സന്ദർശിച്ചു.
ഉം.
ഇവിടെയാണ് ജോർജ് സോറോസിനെ പോലുള്ള ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ആളുകൾ, ഡീപ് സ്റ്റേറ്റിൻ്റെ ആളുകളുടെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് ഇതിന് ഇതിലുണ്ട് എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്ന സംശയിക്കുന്ന കാര്യങ്ങൾ പരസ്പരം കണക്ട് ചെയ്യപ്പെടുന്നത്.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ചിന് അദ്ദേഹം രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്ന കോക്സ് ബസാറിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തകരുമായി തമ്മിൽ കൂടിക്കാഴ്ച നടത്തി.
ഉം. ഉം.
അവിടുത്തെ ആളുകളുമായിട്ട്.
ഉം.
റോഹിംഗ്യൻ പ്രശ്നം എന്നത് ബംഗ്ലാദേശ് മ്യാൻമാർ ഇന്ത്യ ബന്ധങ്ങളിൽ വളരെ നിർണായകമാണ്.
അതെ.
അവരുടെ നോമാൻസ് ലാൻഡ് ആയി മാറുന്ന രോഹിംഗ്യകളുടെ കുടിയേറ്റവും അവരുടെ റീഹാബിലിറ്റേഷനും അവരുടെ പിന്നെ മുഴുവൻ കാര്യങ്ങളും വലിയ തലവേദനയാണ് എന്നും ഇന്ത്യക്ക്.
ഉം.
അപ്പോൾ ചിറ്റഗോങ് തുറമുഖത്ത് അമേരിക്കൻ സൈനികരെ കണ്ടു എന്ന്, ചിറ്റഗോങ് തുറമുഖത്ത് അമേരിക്കൻ സൈനികർ കണ്ടുവെന്നും സഹായ പരിപാടിയുടെ മറവിൽ അവിടുത്തെ സഹായങ്ങൾ എൻ ജി ഒ സഹായങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മറവിൽ രഹസ്യമായിട്ട് നെറ്റ്വർക്കുകൾ സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചു എന്നും സംശയങ്ങൾ ഉണർന്നു, അത് ഉയർന്നു വന്നു.
ഉം.
അപ്പോൾ ഈ ദക്ഷിണേഷ്യയിലെ ഒരു സ്വാധീന പോരാട്ടം തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് ഇപ്പോൾ നിരീക്ഷണം.
ഉം.
അതെന്താണത്? ഇരു കൂട്ടരും സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ്.
ഉം.
ഒരു വശത്ത് അമേരിക്ക ബംഗാൾ ഉൾക്കടൽ വഴി തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു, മറുവശത്ത് റഷ്യയും ഇന്ത്യയും ചേർന്ന് ആണവ പദ്ധതികൾ, പ്രതിരോധ കരാറുകൾ എന്നിവയുടെ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ശ്രമിക്കുമ്പോൾ ആ മണ്ണിൽ നിന്നുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ അവിടെ ആണവ പരീക്ഷണങ്ങളും ആണവ പിന്നെ ആ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികളുമായി ബന്ധപ്പെട്ട രേഖകൾ കത്തി നശിച്ചതിൻ്റെ പിന്നിൽ ആരായിരിക്കുമെന്ന് നമുക്ക് ഒരിക്കൽ കൂടി ഊഹിക്കാം.
ഉം.
അപ്പോൾ ഇരു ശക്തികളുടെയും തീവ്രമായ താല്പര്യങ്ങളുടെ ഒരു കളിയിടമായിട്ട്, ഒരു കളിത്തട്ടായിട്ട് ഇപ്പോൾ ഇവിടെ മാറിയിരിക്കുകയാണ്, ഒരു കളിക്കളമായിട്ട് ഇവിടെ മാറിയിരിക്കുന്നു എന്ന് വേണം കാണാൻ ബംഗ്ലാദേശ്.
ഉം. അതെ.
അപ്പം ചോദ്യം ഉയരുന്നത് ഇപ്പോഴും, ഇന്നലെ മിനിങ്ങാ നമുക്കായിട്ട് ഉയർന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കളിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതായിരുന്നു. ആ ചോദ്യം ഇപ്പോഴും കറങ്ങിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിപ്പോഴും ബാക്കി നിൽക്കുകയാണ്.
അതെ.
ധാക്കയിലെ ആ ഹോട്ടൽ മുറിയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ടെറൻസ് ജാക്സന്റെ മരണം ഒരു കേവല അപകടം മാത്രമായിരുന്നു, അതോ അത് അദൃശ്യമായ ആരും കാണാത്ത ഒരു ഭൗമ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ സി ഐ എയും റഷ്യയും തമ്മിലുള്ള രഹസ്യ ഏജൻസികൾ തമ്മിലുള്ള ഒരു യുദ്ധത്തിൻ്റെ ഒരു തുടക്കം മാത്രമാണോ? അതിനെ തുടർന്ന് അവർ ലക്ഷ്യമിട്ടത് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ആയിരുന്നുവോ?
അതെ.
ആയിരുന്നു എന്ന് വേണം കരുതാൻ. ആ കോണ്ടസ്റ്റ്, ഈ കോണ്ടസ്റ്റിൽ നിന്നുകൊണ്ട് ഇപ്പോൾ വീണ്ടും പ്രജിത പറഞ്ഞ, മോഡി തുടക്കത്തിൽ പറഞ്ഞ, മോഡിജി വന്ന് തൻ്റെ ജനങ്ങളോട് കൈയടിക്കുമ്പോൾ പറഞ്ഞ ആ വാക്ക് ഒരിക്കൽ കൂടി ആവർത്തിച്ച് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. എന്തായിരുന്നു ആ വാക്ക്?
ഞാൻ തിരിച്ചു വന്നത് കൊണ്ടാണോ ഈ കയ്യടി എന്നുള്ളതായിരുന്നു അദ്ദേഹം ചോദിച്ചത്.
അതെ, ഞാൻ തിരിച്ചു വന്നത് കൊണ്ടാണോ ഈ കൈയടി എന്ന് വെച്ചാൽ ഞാൻ തിരിച്ചു വരില്ല എന്ന് കരുതിയോ എന്നല്ല അദ്ദേഹം ചോദിച്ചത്.
കരുതിയോ? അതെ അതെ അതെ.
അത് നിങ്ങൾ ഉദ്ദേശിച്ചത് ഞാൻ തിരിച്ചു വന്നു എന്ന സന്തോഷത്തിലാണോ ഈ കൈയടി എന്നാണ്.
അതെ.
എന്തായാലും ഈ തിരിച്ചു വന്നു എന്ന സന്തോഷത്തിൽ വീണ്ടും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള എല്ലാ ശ്രമങ്ങളും, ആരൊക്കെ എതിർത്താലും ആരൊക്കെ അസാസിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും പൊളിറ്റിക്കൽ അസാസിനേഷൻ ചെയ്യാൻ ശ്രമിച്ചാലും ഒരു ശക്തിക്കും ഒരു നിഴൽ യുദ്ധത്തിനും നമ്മുടെ പ്രധാനമന്ത്രിയൊന്നും തൽക്കാലം തകർക്കാൻ പറ്റില്ല, ഭാരതത്തിൻ്റെ ആത്മവീര്യത്തെയും തകർക്കാൻ പറ്റില്ല എന്ന് ഇപ്പോൾ പറയേണ്ടിയിരിക്കുന്നു.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.